Lars Mittank എന്ന് പേരുള്ള ഒരു പയ്യൻ തന്റെ സുഹൃത്തുക്കളോടൊപ്പം സ്വന്തം നാടായ ജർമ്മനിയിൽ നിന്നും തൊട്ടടുത്ത രാജ്യമായ ബൾഗേറിയയിലേക്ക് അവധിക്കാലം ആഘോഷിക്കുവാനായി ഒരു യാത്ര പോകുന്നു. അങ്ങനെ വെക്കേഷനൊക്കെ ആഘോഷിച്ചതിനു ശേഷം ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും തിരികെ സ്വന്തം നാടായ ജർമ്മനിയിലേക്ക് വരുവാനായി ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു. എന്നാൽ ലാർസിന് ബൾഗേറിയയിൽ വെച്ച് മെഡിക്കൽ പ്രോബ്ലം സംഭവിച്ചത് കൊണ്ട് തന്നെ ലാർസ് തന്റെ സുഹൃത്തുക്കളെ തിരികെ ജർമ്മനിയിലേക്ക് പറഞ്ഞുവിടുകയും ശേഷം താൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മറ്റൊരു ഫ്ലൈറ്റിൽ കയറി ജർമ്മനിയിലേക്ക് വരാമെന്ന് തന്റെ സുഹൃത്തുക്കളോടായി പറയുകയാണ്. എന്നാൽ ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ലാർസ് തിരികെ ജർമ്മനിയിലേക്ക് വന്നിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ലാർസിന്റെ അമ്മയും ലാർസിന്റെ സുഹൃത്തുക്കളും കൂടി ചേർന്ന് ബൾഗേറിയൻ പോലീസിനെ വിവരമറിയിക്കുന്നു. വിവരമറിഞ്ഞ പോലീസ് ഉടൻ തന്നെ അന്വേഷണം ആരംഭിച്ചു. എന്നാൽ അവർക്കാർക്കും തന്നെ ലാർസിനെ കുറിച്ച് ഒരു തെളിവുകളും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ലാർസിനെ കുറിച്ച് ഒരു തെളിവുകളും ഇന്നേവരെ ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. ബൾഗേറിയയിലേക്ക് പോയ ലാർസിന് സത്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഫെബ്രുവരി ഒൻപതിന് ജർമ്മനിയിലാണ് Lars Mittank ജനിക്കുന്നത്. അങ്ങനെ തന്റെ ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ, അതായത് രണ്ടായിരത്തി പതിനാല് ജൂലൈ കാലഘട്ടങ്ങളിൽ ലാർസും ലാർസിന്റെ നാല് സുഹൃത്തുക്കളും, ലാർസിന്റെ ഈ നാല് സുഹൃത്തുക്കളെ കുറിച്ച് പറയുകയാണെങ്കിൽ ലാർസ് ഉൾപ്പെടെയുള്ള ഈ അഞ്ച് സുഹൃത്തുക്കളും കുട്ടിക്കാലം മുതൽ തന്നെ ഒത്ത് കളിച്ചു വളർന്ന ആ ഒരു സുഹൃത്ത് ബന്ധം, കുട്ടിക്കാലം മുതൽ തന്നെ അറിയാവുന്ന, തമ്മിൽ അറിയാവുന്ന ഒരു സുഹൃത്ത് ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. അങ്ങനെ ഇവർ അഞ്ചു പേരും കൂടി ഒരു തീരുമാനമെടുക്കുന്നു. സ്വന്തം നാടായ ജർമ്മനിയിൽ നിന്നും തൊട്ടടുത്ത രാജ്യമായ ബൾഗേറിയയിലേക്ക് അവധിക്കാലം ആഘോഷിക്കുവാനായി ഒരു യാത്ര പോവുക. അങ്ങനെ ഇവർ വീട്ടിലൊക്കെ പറഞ്ഞ് അനുവാദമൊക്കെ വാങ്ങിയതിനു ശേഷം അവർ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നേരെ ബൾഗേറിയയിലേക്ക് എത്തുകയാണ്. ബൾഗേറിയയിലെത്തിയ ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും അവിടെ ഒരു ഹോട്ടൽ റൂം വാടകയ്ക്കെടുക്കുകയും അവിടെ താമസിക്കുകയും ചെയ്യുന്നു. ശേഷം പിറ്റേ ദിവസം അവർ സിനിമയ്ക്ക് പോകുന്നു, ബീച്ചിൽ പോകുന്നു, പല സ്ഥലങ്ങളിൽ കറങ്ങാൻ പോകുന്നു. അത്തരത്തിൽ വളരെയധികം എൻജോയ് ചെയ്യുന്നു. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇവർക്ക് തിരികെ ജർമ്മനിയിലേക്ക് വരേണ്ട ദിവസത്തിന്റെ തൊട്ട് മുൻപുള്ള ദിവസം വന്നെത്തുന്നു. എന്തായാലും ഈ ഒരു ദിവസം മറ്റെങ്ങും പോണ്ട, ദൂരോട്ടെങ്ങും പോകേണ്ട, നമുക്കൊരു ഫുട്ബോൾ മാച്ച് കാണാൻ പോകാമെന്ന തീരുമാനത്തിൽ ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും എത്തുന്നു. അങ്ങനെ അവർ താമസിക്കുന്ന ഹോട്ടൽ റൂമിന്റെ തൊട്ടടുത്തുള്ള ഒരു ഗ്രൗണ്ടിൽ ഇവർ മാച്ച് കാണുവാൻ വേണ്ടി പോവുകയാണ്, ഫുട്ബോൾ മാച്ച് കാണുവാൻ വേണ്ടി പോവുകയാണ്. അവർ ചെന്നെത്തപ്പെട്ട ആ ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം ലോക്കൽസായ ടീമുകൾ സ്ഥിരം വന്ന് കളിക്കുന്ന ഒരു ഗ്രൗണ്ട് ആയിരുന്നു അത്. പുറം രാജ്യത്ത് നിന്നുള്ളവരും ഈ പൈസക്കൊക്കെ ബെറ്റ് വെച്ച് കളിക്കുന്ന രീതിയിൽ അത്തരത്തിലുള്ള ഒരു മാച്ച് കാണുവാൻ വേണ്ടിയിട്ടായിരുന്നു ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും ആ ഒരു ഗ്രൗണ്ടിനുള്ളിലേക്ക് കയറി ചെന്നത്.
അങ്ങനെ മാച്ച് നടക്കുന്നു. ഇവർ വളരെയധികം എൻജോയ് ചെയ്യുന്നു, മാച്ച് കണ്ട് വളരെയധികം ആസ്വദിക്കുന്നു. ഇതിനിടയിൽ ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും ആ മാച്ച് നടക്കുന്ന ടീമിൽ ബൾഗേറിയൻ ടീമിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ടീമിനെ ഇവർ ലാർസും ലാർസിന്റെ ഫ്രണ്ട്സും വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നു. അവർ ഗോളടിക്കുമ്പോൾ ലാർസിന്റെ ഫ്രണ്ട്സും ലാർസും കൂകി വിളിക്കുന്നു, മറ്റുള്ളവരെ കളിയാക്കുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട ബൾഗേറിയൻ ടീമിലെ കുറച്ച് അംഗങ്ങൾ ലാർസിന്റെയും സുഹൃത്തുക്കളുടെയും അരികിലേക്ക് വരികയും അവരെ ചെറിയ രീതിയിൽ വിരട്ടുവാനും തുടങ്ങി. നമ്മുടെ നാട്ടിൽ വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ മറ്റൊരു രാജ്യത്തുള്ള ടീമിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിന്? ഇത്തരത്തിൽ ചോദ്യങ്ങളും ചെറിയ രീതിയിൽ സംസാരങ്ങളും വന്നു തുടങ്ങി. ഇതെല്ലാം കേട്ട് ഭ്രാന്ത് പിടിച്ച ലാർസ് ഉടൻ തന്നെ തന്റെ സുഹൃത്തുക്കളോടായി ഞാൻ പുറത്തു പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷം ലാർസ് ഗ്രൗണ്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം സോൾവ് ആയി ലാർസിന്റെ സുഹൃത്തുക്കൾ മാച്ച് കാണുന്നു. അപ്പോഴാണ് ലാർസിന്റെ സുഹൃത്തുക്കൾ ആ ഒരു കാര്യം ശ്രദ്ധിച്ചത്. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും പുറത്തേക്ക് പോയ ലാർസ് തിരികെ ഗ്രൗണ്ടിന്റെ ഉള്ളിലേക്ക് വന്നില്ല. ഇത് മനസ്സിലാക്കിയ ലാർസിന്റെ സുഹൃത്തുക്കൾ ഗ്രൗണ്ടിന്റെ പുറത്തേക്കിറങ്ങി നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത് ഏകദേശം ഇരുപത് പേരടങ്ങുന്ന ഒരു സംഘം ലാർസിന്റെ ചുറ്റാകെ വളഞ്ഞു നിന്നതിന് ശേഷം ലാർസിനെ അടിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് കണ്ട ലാർസിന്റെ സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ ആ ഒരു ആൾക്കൂട്ടത്തിൽ നിന്നും ലാർസിനെ രക്ഷപ്പെടുത്തി ദൂരേക്ക് കൊണ്ടുപോവുകയാണ്. ശേഷം ഇവർ ഒരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കുവാൻ വേണ്ടി കയറുകയാണ്. അപ്പോഴും ലാർസ് ഹോട്ടലിനുള്ളിലേക്ക്, റെസ്റ്റോറന്റിന്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, ഫുഡ് കഴിക്കുവാൻ കയറുന്നില്ല. നിങ്ങൾ പോയി കഴിച്ചിട്ട് വാ, ഞാൻ പുറത്ത് നിൽക്കാമെന്ന് സുഹൃത്തുക്കളോടായി ലാർസ് പറയുകയാണ്. അങ്ങനെ ലാർസിനെ പുറത്ത് നിർത്തിയതിനു ശേഷം ലാർസിന്റെ സുഹൃത്തുക്കൾ റെസ്റ്റോറന്റിൽ കയറി ഫുഡൊക്കെ കഴിച്ചതിനു ശേഷം വെളിയിലേക്ക് ഇറങ്ങിയപ്പോൾ ലാർസിനെ അവിടെയെങ്ങും കാണുവാനില്ല. അതത്ര വലിയ കാര്യമാക്കാതെ ലാർസിന്റെ സുഹൃത്തുക്കൾ അവർ താമസിക്കുന്ന ഹോട്ടൽ റൂമിലേക്ക് തിരികെ പോവുകയാണ്. എന്നാൽ രാത്രിയായിട്ടും ലാർസ് ഹോട്ടൽ റൂമിലേക്ക് എത്തിയിരുന്നില്ല. ഇത് മനസ്സിലാക്കിയ ലാർസിന്റെ സുഹൃത്തുക്കൾ അതത്ര വലിയ കാര്യമാക്കാതെ അവർ കിടന്നുറങ്ങുകയാണ്. എന്നാൽ രാവിലെ ആയപ്പോൾ ലാർസ് തിരികെ ഹോട്ടൽ റൂമിലേക്ക് എത്തുകയാണ്. ലാർസിനെ കണ്ട ഉടൻ തന്നെ സുഹൃത്തുക്കൾ ചോദിക്കുകയാണ്, നീ ഇന്നലെ എവിടെ പോയി? നിന്നെ ഞങ്ങൾ ഒരുപാട് സ്ഥലത്ത് അന്വേഷിച്ചല്ലോ, അവിടെയെങ്ങും കണ്ടില്ല, നീ ഇന്നലെ എവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ഇതിന് മറുപടിയായി ലാർസ് പറഞ്ഞത്, ഇന്നലെ നമ്മൾ കഴിക്കുവാൻ പോയ ആ ഒരു റെസ്റ്റോറന്റിന്റെ വെളിയിൽ നിൽക്കുന്ന സമയത്ത് പത്ത് പതിനഞ്ച് പേർ അടങ്ങുന്ന ഒരു സംഘം കാറിൽ വന്ന് പിടിച്ചുകൊണ്ട് പോയി എന്നും അവരെന്നെ അടിച്ചുവെന്നും ലാർസ് പറയുകയാണ്. എന്റെ ചെവിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇപ്പോഴും വേദനയുണ്ട് എന്നുകൂടി ലാർസ് തന്റെ സുഹൃത്തുക്കളോടായി പറയുകയാണ്. ഇത് കേട്ട ലാർസിന്റെ സുഹൃത്തുക്കൾ ലാർസിനോടായി പറഞ്ഞു, നീ എന്തായാലും ഹോസ്പിറ്റലിൽ പോയി ബോഡി ചെക്ക് ചെയ്ത് നോക്ക്, ഇന്ന് നമുക്ക് തിരികെ ജർമ്മനിയിലേക്ക് പോകേണ്ട ദിവസമല്ലേ എന്ന് പറയുകയാണ്. ലാർസ് ഉടൻ തന്നെ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി തന്റെ ബോഡി മൊത്തത്തിൽ ചെക്ക് ചെയ്യിപ്പിക്കുകയാണ്. റിസൾട്ട് വന്നപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചത് ലാർസിന്റെ ചെവിക്കുള്ളിൽ വലിയ രീതിയിൽ തന്നെ മുറിവ് പറ്റിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ കണ്ടെത്തുകയാണ്. ഇത് കണ്ട ഡോക്ടർ ലാർസിനോടായി പറയുകയാണ്, ഇത് മാറണമെങ്കിൽ ഇന്ന് തന്നെ ഒരു സർജറി ചെയ്യണം, അല്ലെങ്കിൽ ഈ ഒരു മുറിവ് വലുതാവാൻ ചാൻസ് ഉണ്ട് എന്ന് ഡോക്ടർ ലാർസിനോടായി പറയുകയാണ്. എന്നാൽ ഇത് കേട്ട ലാർസ് ഉടൻ തന്നെ ചോദിക്കുകയാണ്, എന്തിനാണ് സർജറി? ഇന്നെനിക്ക് തിരികെ സ്വന്തം നാടായ ജർമ്മനിയിലേക്ക് പോകേണ്ട ദിവസമാണ്, ഇന്നാണ് ഫ്ലൈറ്റ് ടിക്കറ്റ് ഉള്ളത്, ഇന്നാണ് ബുക്ക് ചെയ്തത് ഫ്ലൈറ്റ് ടിക്കറ്റ്.
അപ്പോൾ ഇന്നൊന്നും സർജറി ചെയ്യാൻ പറ്റത്തില്ല, ഞാൻ നാട്ടിൽ ചെന്നിട്ട് ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്യാം, ഇന്നെനിക്കൊരു മരുന്നെഴുതി തന്നാൽ മതി, വേദന മാറുവാനുള്ള ഒരു മരുന്നെഴുതി തന്നാൽ മതി എന്ന് ഡോക്ടറോടായി ലാർസ് പറയുകയാണ്. എന്നാൽ ഇത് കേട്ട ഡോക്ടർ പറയുകയാണ്, ഇന്ന് നിങ്ങൾ ഈ ഒരു സർജറി ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാതിനകത്തുള്ള ഈ ഒരു മുറിവ് വലുതാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്ന് സർജറി ചെയ്തതിന് ശേഷം ഒരു ആറേഴ് ദിവസം റെസ്റ്റ് എടുത്തതിന് ശേഷം തിരികെ പോയാൽ മതി എന്ന് ഡോക്ടർ ലാർസിനോടായി പറയുകയാണ്. അങ്ങനെ ലാർസ് നേരെ ഫ്രണ്ട്സിന്റെയൊക്കെ അടുത്തെത്തിയതിനു ശേഷം നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. ഇന്നെനിക്ക് വരുവാൻ പറ്റത്തില്ല, നിങ്ങൾ ഫ്ലൈറ്റിൽ കയറി പൊയ്ക്കോ, ഞാൻ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മറ്റൊരു ഫ്ലൈറ്റിൽ കയറി നാട്ടിലേക്ക് വരാമെന്ന് ലാർസ് കൂട്ടുകാരോടായി പറയുകയാണ്. എന്നാൽ കൂട്ടുകാരത് സമ്മതിക്കുന്നില്ല. കാരണം നിന്നെ ആരൊക്കെയോ അടിച്ചതല്ലേ അന്ന്, അതുകൊണ്ട് നീ ഒറ്റയ്ക്ക് ഇവിടെ നിന്നാൽ സേഫ് അല്ല, നമുക്ക് ഒത്തു തന്നെ തിരികെ പോകാം, നമ്മളും വെയിറ്റ് ചെയ്യാമെന്ന് ലാർസിനോടായി ഫ്രണ്ട്സ് പറയുന്നു. എന്നാൽ ലാർസ് അവരെ തള്ളിവിടുകയാണ്. കുഴപ്പമില്ല, വേറെ വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ പൊയ്ക്കോ എന്ന് പറഞ്ഞതിന് ശേഷം ലാർസ് അവരെ ഫ്ലൈറ്റിൽ കയറ്റി നാട്ടിലേക്ക് അയക്കുകയാണ്. ഇപ്പോൾ ലാർസ് ഒറ്റയ്ക്കാണ് ബൾഗേറിയയിലുള്ളത്. അങ്ങനെ കൂട്ടുകാരൊക്കെ പോയതിനു ശേഷം ലാർസ് ആ ഒരു റൂം, കൂട്ടുകാരോടൊപ്പം താമസിച്ചിരുന്ന ആ ഒരു ഹോട്ടൽ വിടുകയും മറ്റൊരു ഹോട്ടൽ, ചെറിയൊരു ഹോട്ടൽ വാടകയ്ക്കെടുത്ത് അവിടെ താമസിക്കുകയും ചെയ്യുന്നു. ഇവിടം തൊട്ടാണ് ട്വിസ്റ്റ് ആരംഭിക്കുന്നത്. ഈ ഒരു ഹോട്ടലിൽ ലാർസ് താമസമാക്കിയതിനു ശേഷം അവിടുത്തെ C C T V check ചെയ്ത് നോക്കിയപ്പോൾ കാണുവാൻ സാധിച്ചത്, നിന്ന നിപ്പിൽ തറയിൽ വീഴുന്നു, ചില സമയങ്ങളിൽ റൂമിന്റെ സൈഡിൽ ഇരുന്ന് കരയുന്നു, റൂമിന് പുറത്തേക്ക് വന്നതിന് ശേഷം അലറി വിളിക്കുന്നു. ഇത്തരത്തിൽ വിചിത്രമായ സംഭവങ്ങളാണ് C C T V check ചെയ്തപ്പോൾ ഹോട്ടൽ ഉടമയ്ക്ക് കാണുവാൻ സാധിച്ചത്. എന്നാൽ ഇതിനിടയിൽ ലാർസ് തന്റെ അമ്മയെ വിളിക്കുകയും എനിക്ക് പേടിയാവുന്നു, ആരൊക്കെയോ എന്നെ കൊല്ലുവാനായി പുറകെ വരുന്നു എന്നൊക്കെ ഫോണിൽ വിളിച്ച് തന്റെ അമ്മയോടായി ലാർസ് പറയുകയാണ്. ഇത് കേട്ട ലാർസിന്റെ അമ്മ ലാർസിനെ ആശ്വസിപ്പിക്കുകയാണ്. ഇന്ന് നീ പേടിക്കുകയൊന്നും വേണ്ട, ഇന്ന് നിനക്ക് തിരികെ ജർമ്മനിയിലേക്ക് വരേണ്ട ദിവസമല്ലേ, വേറെ വേറൊരു പ്രശ്നവും ഉണ്ടാവത്തില്ല, ഫ്ലൈറ്റിൽ കയറി ഇനി വന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നിനക്ക് തോന്നുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ലാർസിനെ അവന്റെ അമ്മ ആശ്വസിപ്പിക്കുകയാണ്. അങ്ങനെ ലാർസ് തന്റെ ബാഗൊക്കെ എടുത്ത് നേരെ എയർപോർട്ടിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് ലാർസിന്റെ അമ്മ അവനെ ഫോണിൽ വിളിക്കുന്നത്. നീ എന്തായാലും ഒന്നുകൂടി എയർപോർട്ടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുവരുത്തുവാൻ വേണ്ടി അവന്റെ അമ്മ ഫോണിൽ വിളിച്ച് പറയുകയാണ്. അങ്ങനെ ലാർസ് എയർപോർട്ടിന്റെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ പോയി ചെക്ക് ചെയ്യുകയാണ്. എന്നാൽ ഡോക്ടർ പരിശോധിക്കുന്നതിനിടയിൽ ലാർസ് വളരെയധികം പേടിയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നതായി ഡോക്ടർ പിന്നീട് പറയുകയുണ്ടായി. എന്നാൽ ആ ഒരു സമയത്ത് ഡോക്ടർക്ക് എന്തിനാണ് ലാർസ് ഇത്തരത്തിൽ ഭയത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് എന്നതിനെക്കുറിച്ച് ഒന്നും തന്നെ മനസ്സിലായിരുന്നില്ല. ലാർസിനെ ചെക്ക് ചെയ്ത സമയത്ത് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ ലാർസിനോടായി ഡോക്ടർ പറയുകയാണ്, ആ വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങൾ ജർമ്മനിയിൽ ചെന്നിട്ട് അവിടെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ പോയി ഒന്നുകൂടി ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കാമെന്ന് ഡോക്ടർ ലാർസിനോടായി പറയുന്നു. എന്നാൽ ഈ ഒരു സമയത്താണ് ഡോക്ടറുടെ റൂമിലേക്ക് ഒരു കൺസ്ട്രക്ഷൻ വർക്കർ എത്തുന്നത്. എന്നാൽ ഇയാളെ കണ്ട ഉടൻ തന്നെ ലാർസ് ബാഗ് പോലും എടുക്കാതെ പേടിച്ച് അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ഇത്തരത്തിൽ ഓടിപ്പോയ ലാർസ് പിന്നീട് എങ്ങോട്ടാണ് പോയതെന്നോ മറ്റൊന്നും തന്നെ ഇന്നേ വരെ ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഈ ഒരു സംഭവം സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലാവാൻ തുടങ്ങി.
ആരെ പേടിച്ചാണ് ലാർസ് ഇത്തരത്തിൽ ഓടിയതെന്ന ചോദ്യങ്ങളും മറ്റും സോഷ്യൽ മീഡിയയിൽ വരുവാൻ തുടങ്ങി. ഈ ഒരു സംഭവത്തിന് ശേഷം ലാർസിനെ തേടി സുരക്ഷാ ഉദ്യോഗസ്ഥരും പോലീസും ഉൾപ്പെടെയുള്ളവർ തിരച്ചിൽ ആരംഭിച്ചുവെങ്കിലും ലാർസിനെ കണ്ടെത്തുവാൻ അവർക്ക് ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. ലാർസിന്റെ ഈ ഒരു അപ്രത്യക്ഷം ലോകത്തിലെ ഏറ്റവും വലിയ മിസ്റ്ററിയായി ഇന്നും തുടരുന്നു എന്നത് മറ്റൊരു സത്യമാണ്.